ില് മൊബൈല് പോലും ഞാൻ രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് വീടിക്കുറ്റിയൊക്കെയാണ് ഇടുന്നത് രാജാവ് അടുത്ത് ഇതിന് പോകുമ്പൊന്നും അല്ലല്ലോ ഇത് പേരിൽ പേരിലിനി ഞാൻ പ്രതിഷേധാത്തിന് വന്നേലോ എന്റെ പേരിൽ ഇനി എറിയാൻ വലിയ പെച്ചേക്കണോ ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങടുത്ത് എറിഞ്ഞാളല്ലേ ഈ കമ്പിയൊക്കെ ഇട മാറ്റി കമ്പിയെല്ലാം മാറ്റിയായാവരസാണ് കമ്പി ആയുധങ്ങളും ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റാണ് നമ്മച്ച് ഈ ഇത് എന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജവനെയും കൊണ്ട് പറഞ്ഞാലും കേസ് ആർക്കാണ് വാദവുമ്പോൾ കരുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് വെക്കും നിർത്തേനും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി ബാക്കിയാ അത് മുത്ത് പ്രതികളെ ഞാൻ എടുത്തു ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുണ്ടാവും പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സിൽ നോക്കിക്കാതിരിക്കുക അത് രാജ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് എന്നെ നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തിൽ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാനിപ്പം എന്റെ കറപ്പ് കണ്ടുകഴിഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് കഴിഞ്ഞിന്ന് അപ്പൊ ഇതിനു മുമ്പൊരു പിന്നെ കരത്ത് ഒരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്തൊരു മനുഷ്യൻ ഇവിടെ കസേരയിലും തൊട്ടരുത് നമ്മുടെ ഇരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നെ ചേട്ടാ കൊള്ളാം അപ്പോൾ രാജാവിനു വീട്ടിൽ പ്രത്യേകം വരുത്തിയാണ് പെയിൻ അടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം രാധാവിന് ഇരിക്കാൻ പറ്റും അതോടെ ഫോൺ വരെ പൈറ്റിടിച്ചേക്കുവാ അയ്യോ തീർച്ചയായിട്ടും ഫോൺ ഞാൻ കറപ്പായിരുന്നു ഞാനിവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വിശി കാണിച്ചു കറുപ്പ് വിശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കുകയാണ് ഓ നമ്മൾ കണ്ടില്ലേ ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മള് കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മള് വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടി കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുക വിഷമിക്കരുത് അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല സാർ ഇത് നോക്കുന്നതാണ് എന്റെ ഈ മൊബൈൽ പോലും കറക്റ്റ് മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി ഞാൻ സമരല്ലെങ്കിലും സമരമാണെന്നോട്ടോ ഇത് മാറിയില്ല അത് കുട്ടി പോലും ഞാൻ എന്താണ് അത് പറ്റത്തില്ല വരാൻ പറ്റത്തില്ല സാറേ അത് എന്റെ മുഖ്യമാന്റെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് സാറെ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറപ്പായിട്ട് ഞാൻ അത് രായാ നോക്കത്തില്ല ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രായവന്റെ മനസ്സ് വേദനിക്കാൻ സാറെ എന്തോ ചെയ്ത് അടിച്ചോല്ലോ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സർ വരത്തില്ല എന്താ എന്നാ സർ വരത്തില്ല വൈ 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 ആരെന്താ ഞാൻ വെറ്റ് പറ്റാ മുത്തറിയോ ഇല്ല ഇല്ല ആവശ്യമില്ലാ ഇല്ല ഞാൻ വെറ്റ് പറ്റാ മുത്തറിയോ ഞാൻ എനിക്ക് സാറിനെ കറപ്പ്ണ് ഞാൻ എനിക്ക് സാറിനെ കറപ്പ്ണ് സാർ രണ്ട് ചെറിയതിനെ ഞാൻ ஜீக்கா பண்ணே സാർ ഞാൻ ഇവിടുന്ന് വരുന്നില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാനിവിടെ എന്റെ വാർഡിൽ ഞാൻ എന്റെ വാർഡ് അല്ലയോ ഏതാ ഞാനിവിടെയല്ലേ സാർ ഇരിക്കുന്നത് ഞാനിവിടെ നിൽക്കും ഇല്ല ഇല്ല സാറില്ല ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് അതുപോലെ സാർ അതുപോലെ തന്നെയാണ് ഞാനൊരു ജനപ്രതിനിധിയാണ് ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നുകഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോകാന്ന് വെറിച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തോണ്ടാണ് പോകുന്നത് എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിൻ്റെല്ലാം അടിച്ചിരിക്കുന്നത്